തുടർന്ന് ക്ഷേത്രങ്ങൾ സാധനാകേന്ദ്രങ്ങൾ എന്ന പംക്തിയിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി തമ്പുരാട്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ചും അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് വിവരിക്കുന്നത് കേൾക്കാം.
ഗൗളികളുടെ കാര്യം പറയാം. തൃപ്പാദത്തിൻ്റെ അവിടെയാണ്, വെളിയിലാണ്, തൃപ്പാദത്തിൻ്റെ വെളിയിലാണ് ഒരു നീളമായിട്ടുള്ളൊരു നാരോ സ്വർണം പൂശിയൊരു ജനലുണ്ട്. അവിടെയാണ് ഈ രണ്ട് ഗൗളി. വേദവ്യാസ ഭഗവാനെയൊക്കെ തൊഴുതിട്ട് താഴെ ഇറങ്ങി വരുമ്പോൾ നമസ്കരിക്കുന്ന ഏരിയയുണ്ട്. അതിൻ്റെ നേരെ അപ്പുറത്താണ് ഈ ഗൗളി, രണ്ട് ഗൗളി. അപ്പോൾ ഈ ഗൗളി, അപ്പോൾ ഒരു മുനിയുടെ പേരറിയില്ല. അപ്പോൾ അദ്ദേഹം പൂജിക്കാനായിട്ട് ഇരുന്നപ്പോൾ ശിഷ്യന്മാർ എല്ലാം ഒരുക്കി വയ്ക്കുമല്ലോ പൂജയ്ക്ക്. അങ്ങനെ വെച്ചപ്പോൾ പൂക്കൾ കൊണ്ട് വെച്ചിരുന്ന രണ്ട് ഗൗളി എടുത്ത് വെളിയിൽ ചാടി. അപ്പോൾ ദേഷ്യം വന്നു, കോപിഷ്ഠനായി. ഇത്ര പോലും ശ്രദ്ധയില്ലേ, നിങ്ങൾ ഗൗളിയായി പോട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ ഇവർ അങ്ങ് ഞെട്ടിപ്പോയി. ഇവർ ശങ്കരനും ലിഖിതനുമാണ് അവരുടെ പേര്, ആ രണ്ട് ശിഷ്യന്മാരുടെ. അപ്പോൾ അവർ ഞാൻ അറിയാതെ ചെയ്തൊരു അപരാധത്തിന് ഇത്ര ഒരു കടും ശിക്ഷയോ. അപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി, അത് കുറേ കൂടിപ്പോയല്ലോ എന്ന് ശപിച്ചു പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ശാപമോക്ഷം പറഞ്ഞു. ഏതെങ്കിലും ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ തൃപ്പാദത്തിൻ്റെ അവിടെ ആശ്രയം അഭയം തേടൂ, ഭക്തന്മാർ വന്ന് നിങ്ങൾ തൊട്ട് കണ്ണി വെച്ച് നിങ്ങൾക്ക് മോക്ഷം കിട്ടിക്കോളും. അപ്പോൾ ആ രണ്ട് ഗൗളിയാണ് ഈ ശങ്കരൻ ലിഖിതനും. ഞാൻ എപ്പോൾ അമ്പലത്തിൽ പോയാലും ആ രണ്ട് ഗൗളി ഞാൻ തൊട്ട് കണ്ണി വയ്ക്കും. ഒരുപാട് പേര് തൊട്ട് കണ്ണി വയ്ക്കാറുണ്ട്. ഒരു വേള മോക്ഷം കിട്ടിയിരിക്കാം, എന്തെങ്കിലും അതറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും നമ്മളും കൂടെ സഹായിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ഒരു ചാരിതാർത്ഥ്യമാണ്. അപ്പോൾ ശങ്കരനും ലിഖിതനും. വളരെ വളരെ പ്രസക്തമായ വേറൊരു സംഭവമുണ്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. പണ്ടേ ചെയ്തവർക്കറിയാം, ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ പുരുഷ മേധാവിത്വം ഒന്ന് പുറമോട്ട് പോയി സ്ത്രീ ശക്തിയായിരിക്കും മുമ്പോട്ട് വരുന്നതെന്ന് അറിഞ്ഞിരിക്കണം എന്ന് തോന്നുന്നു. അവിടെ ഭിത്തിചിത്രങ്ങൾ, മനോഹരമായിട്ടുള്ള ഭിത്തിചിത്രങ്ങളുണ്ട്. മ്യൂറൽസ് എല്ലാം ശരിക്കും ഈ ചാറുകൾ ഉപയോഗിച്ചുള്ള മ്യൂറൽസാണ്. പോസ്റ്റർ പെയിൻ്റൊന്നുമല്ല, ശരിക്കുള്ള നാച്ചുറൽ ഡൈസ് ഉപയോഗിച്ചുള്ള. അതിൽ ഒരു ചിത്രം അശ്വാരൂഢ പാർവതി, അശ്വം കുതിരയുടെ മുകളിൽ ആരൂഢയായിട്ട് കയറിയിരിക്കുന്ന പാർവതി ദേവിയാണ്. ആ ഒരു ചെറിയ ഒരു ഇതിലാണ് ആ ദേവി ഇരിക്കുന്നത്. അവിടെ പുരുഷന്മാർ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവരുടെ വിവാഹം നടക്കും, ഭാര്യ. അപ്പോൾ ഒരു കാലത്ത് മരുമക്കത്തായ സമ്പ്രദായമുള്ള മലയാള നാട്ടിൽ പോലും ഒരു കാലം കഴിഞ്ഞപ്പോൾ പുരുഷന്മാരാണല്ലോ എല്ലാം അപ്പോൾ ഒരു പെൺകുട്ടിയും ആൺകുട്ടിയും ഉണ്ടായാൽ എപ്പോഴും ആൺകുട്ടിക്കാണ് പ്രിഫറൻസ്. കല്യാണം നടത്തി കൊടുക്കണമല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പുരുഷനൊരു ഭാര്യയെ കിട്ടാൻ വിഷമമില്ല, ഒരു സ്ത്രീക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വിഷമം. അങ്ങനെ അല്ലെങ്കിൽ അത് കുറേ കൂടെ ഒരു റെസ്പോൺസിബിലിറ്റി. ഇന്നിപ്പോൾ അത് ഒക്കെ ഒരുപാട് നല്ലതിനോ ദോഷത്തിനോ എന്താണെങ്കിലും ശരി ഒരുപാട് തിരിഞ്ഞിട്ടുണ്ട്. ഇന്ന് സ്ത്രീകളാണ് നിശ്ചയിക്കുന്നതെന്ന് തോന്നുന്നു, പലരും ഇങ്ങനെ പറയുന്നത് കേൾക്കാം. അപ്പം അങ്ങനെ വരുമ്പോൾ അതൊക്കെ കണ്ടിരിക്കാൻ ചിലപ്പോൾ ഇത് വരച്ചപ്പോൾ അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ പോയി പുരുഷന്മാർ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവർക്ക് വിവാഹം നടക്കും, ഒരു ഭാര്യയെ കിട്ടാനായിട്ട് അശ്വാരൂഢ പാർവതി. അവിടെ കാണിക്കപ്പെട്ടിയില്ല, അവിടെ വഴിപാടായിട്ടൊന്നുമില്ല, പ്രാർത്ഥന മാത്രം പോയി. എൻ്റെ അറിവിൽ തന്നെ ഒരു 1.5 കൊല്ലത്തിനകം 3 വിവാഹം നടന്നിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ചോദിക്കുമായിരിക്കാം, ഇപ്പം ഇതിപ്പം കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പ്രതികരണങ്ങൾ വരാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. എന്നാൽ പിന്നെ മാരേജ് ബ്യൂറോ എന്ന് എഴുതി വെച്ച് എന്തെങ്കിലും നടത്തിക്കൂടെയോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ ഒക്കെ ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ശൂന്യം പറയുന്നതിൽ വിഷമമില്ല. അവർ പോയി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നില്ലല്ലോ. ആർക്കെങ്കിലും വേണമെങ്കിൽ പ്രാർത്ഥിക്കുക. ഒരു വ്യക്തി അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ് ശക്തിയായിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഇയാളെന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഇയാൾ കല്യാണം കഴിഞ്ഞ അപ്പൂപ്പനുമായി, ഇനിയിപ്പോൾ ഇയാൾ എന്തോന്നാണ് പ്രാർത്ഥിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഈ ജന്മമേ പോക്ക്, അടുത്ത ജന്മമെങ്കിലും നല്ലൊരു ഭാര്യയെ കിട്ടാൻ ഇപ്പോഴേ ഞാനൊരു ആപ്ലിക്കേഷൻ ഇട്ട് വെക്കുകയാണ് എന്ന് ഇങ്ങനെ പറഞ്ഞതായിട്ടൊരിത്. പക്ഷേ വളരെ പോപ്പുലറാണ് അശ്വാരൂഢ പാർവതി.